ആളെക്കൊല്ലിക്കാട്ടാന ബേലൂർ മഖ്ന കർണാടക വനത്തിനകത്തേക്ക് പ്രവേശിച്ചു. കർണാടക ടീമും ആനയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ആന രാത്രിയോടെ തിരിച്ചു വരാൻ സാധ്യത എന്നാണ് ദൗത്യ സംഘത്തിന്റെ വിലയിരുത്തൽ. കേരള വനാതിർത്തിയിലെത്തിയാൽ ആനയെ മയക്കുവെടി വെക്കും. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി ചേരുന്നു വയനാട്ടിൽ നിന്നും. അരുൺ, ആനയെ ഇപ്പോൾ മയക്കുവെടി വെക്കാനുള്ള ഒരു പ്രതിസന്ധി അത് എന്തെന്നാണ് കരുതുന്നത്? ആന ഇപ്പോൾ എവിടെയെന്നാണ് മനസ്സിലാക്കുന്നത്? ഈ ദൗത്യം ഇനിയും എത്ര നീണ്ടുപോകും എന്നാണ് വിലയിരുത്തുന്നത്?
ശ്രീലക്ഷ്മി, ഈ ആളെക്കൊല്ലിക്കാട്ടാന ബേലൂർ മഗ്നയെ പിടികൂടുന്നതിനുള്ള ദൗത്യം ഇന്നേക്ക് എട്ടാം ദിവസവും പൂർത്തിയാവുകയാണ്. ഇതുവരെയും ആനയെ മയക്കുവെടി വെച്ച് തളയ്ക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് ദൗത്യ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഏറെ ദുഷ്കരമായ ഒരു കടമ്പകളിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത് എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ കർണാടകത്തിലേക്ക്, അതായത് നാഗർഹോള വനമേഖലയിൽ ഒന്നര കിലോമീറ്റർ അകലേക്ക്, കേരള അതിർത്തി കടന്ന് ഒന്നര കിലോമീറ്റർ അകലേക്ക് ഈ ബേലൂർ മഖ്ന പോയിരിക്കുന്നു. രാവിലെ നാഗർഹോള വനമേഖലയിൽ തന്നെയായിരുന്നു, പക്ഷേ കേരള അതിർത്തിയോട് ചേർന്ന നൂറ് മീറ്റർ അകലെയായിരുന്നു. ഇന്നിപ്പോൾ വൈകുന്നേരമാകുമ്പോഴേക്കും അത് ഒന്നര കിലോമീറ്റർ അകലേക്ക് പോയിരിക്കുന്നു. ഇനി വൈകുന്നേരം രാത്രിയോടുകൂടി ഈ ആന വീണ്ടും തിരിച്ചെത്താമെന്നൊരു ശുഭപ്രതീക്ഷ ദൗത്യസംഘം മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മോഴയാന ഈ ആനയ്ക്കൊപ്പമില്ല. അതുകൊണ്ട് തന്നെ അത്യന്തം അപകടകാരിയായി മാറിയിരിക്കുന്നു. കൂട്ടിന് ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ ആന എപ്പോൾ വേണമെങ്കിലും അക്രമകാരിയാകാമെന്നും ദൗത്യസംഘം പറയുന്നുണ്ട്. ഇന്ന് ദൗത്യസംഘം അരുൺ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വെറ്റിനറി സംഘവും അതുപോലെ തന്നെ ആർ ആർ ടി ടീമും ഒക്കെ ഈ വനത്തിനോ വനത്തിനകത്ത് തന്നെയുണ്ട്. അവർ ഉച്ചയ്ക്ക് തിരിച്ചു വന്നിരുന്നു, പിന്നെ വീണ്ടും അകത്തേക്ക് കയറിയിരുന്നു. കുങ്കിയാനകളെ ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിരുന്നു. എനിക്ക് പുറകിൽ കാണുന്ന ഈ പ്രദേശത്താണ് കുങ്കിയാനകളെ ആദ്യം കെട്ടിയിരുന്നത്. ഇപ്പോൾ വീണ്ടും കുങ്കിയാനകളെ ഇവിടെ നിന്ന് കാട്ടിൻ വനത്തിനകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. രാത്രിയോടുകൂടി ഈ ബേലൂർ മഖ്ന തിരിച്ചെത്തും, അപ്പോൾ മയക്കുവെടി വെക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും വനം വകുപ്പുള്ളത്. പ്രത്യേകിച്ച് ഇരുപത്തിയേഴ് കിലോമീറ്ററിലധികം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ദൗത്യസംഘത്തിന് ഈ ആനയ്ക്ക് പുറകെ ഒരു ദിവസം നടക്കുന്ന നടക്കേണ്ടി വരുന്ന വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. മാത്രമല്ല, കൊങ്ങിണി പോലുള്ള മുൾക്കാടുകളാൽ വലയം ചെയ്താണ് ഈ കാട്. അതുകൊണ്ട് തന്നെ ഈ ആനയ്ക്ക് പെട്ടെന്ന് ഒളിക്കാൻ സാധിക്കും. ഈ ആനയ്ക്ക് ഈ ഭൂപ്രകൃതിയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ ആന ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് അതിവേഗത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആനയ്ക്ക് പുറകെ എത്തുന്നതിൽ ദൗത്യസംഘത്തിന് ചില പരിമിതികളുണ്ട്. അതാണ് ഈ ഈ ദൗത്യം ഇത്രത്തോളം ദുഷ്കരമാവുന്നത്. എന്തായാലും ശ്രമകരമായ ഈ ദൗത്യം ഉടൻ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ വനംവകുപ്പിനുണ്ട്. ഇന്ന് രാത്രിയോടെ ഈ ആന തിരിച്ചെത്തിയാൽ നാളെ മയക്കുവെടി എന്നൊരു സാധ്യതയാണ് ഇപ്പോൾ വനംവകുപ്പ് പറയുന്നത്. ശ്രീലക്ഷ്മി.
ശരി, അരുൺ പാറയ്ക്കൽ വയനാട്ടിൽ നിന്നും. ബേലൂർ മഖ്ന മിഷൻ അത് നീളുകയാണ്. ആന കർണാടക വനത്തിനുള്ളിലേക്ക് പോകുന്നതാണ് ഈ ദൗത്യത്തിന് ഇപ്പോൾ ഒരു പ്രതിസന്ധിയായി മുന്നിലുള്ളത്.